വബറകാതുഹു. സലാം അടക്കൂലേ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ളിദ്ദ ലഹു വലാ നിദ്ദ ലഹു വലാ മസീല ലഹു, ലാ വസീറ ലഹു വലാ നസീറ ലഹു വലാ നളീറ ലഹു വലാ ശബീഹ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന സയ്യിദനാ വമൗലാനാ മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറൻ കസീറാ. اللهم يا واجب الوجود ويا واهب الخير والجود ويا غاية كل مقصود، أفض علينا أنوار رحمتك ويسر لنا الوصول إلى كمال معرفتك، وأفوض أمري إلى الله، إن الله بصير بالعباد. وأن ردنا إلى الله وأن المسرفين هم أصحاب النار. صلى الله وسلم عليك يا سيدنا يا رسول الله، صلى الله وسلم عليك يا حبيبنا يا رسول الله. بلغت الرسالة وأديت الأمانة ونصحت الأمة وكشفت الغمة وجاهدت في سبيل ربك حق جهادي وعبدت ربك حتى أتاك اليقين.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن هذا القرآن يهدي للتي هي أقوم ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا كبيرا. صدق الله مولانا العلي العظيم. وقال نبينا وحبيبنا ورسولنا وقائدنا وأسوتنا محمد صلى الله عليه وسلم: إن هذه القلوب تصدأ كما يصدأ الحديد. قيل: وما جلاؤها يا رسول الله؟ قال: ذكر الموت وتلاوة القرآن. صدق رسوله النبي المصطفى الأمين عليه وعلى آله وأهل بيته أفضل الصلوات وأزكى التسليم. أزكى الصلاة مع السلام تعطرت، تغشى شفيع المذنبين تكثرت، أمت وآلا والصحابة فبشرت، فاخت كمسك يترب الخيشوما. صلوا عليه وسلموا تسليما. وعليك حبي يا رسول الله، وعليك حبي يا رسول الله، وعليك حبا يا رسول الله، من ندد العاصي صلاة الله، معها تحيته سلام الله، إجلال قدرك عاشقا تفخيما. صلوا عليه وسلموا تسليما.
ഈ മോണിറ്റർ അതിന്റെ ബാക്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം, അവിടെ അല്ല, ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. ആ ബേസ്, ഈ ബേസ്.
സമാദരണീയരും ബഹുമാന്യരുമായ
ഈ തെക്കൻ കേരളത്തിലെ ആത്മീയ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ വളരെ അപൂർവങ്ങളിൽ അപൂർവമായ നിങ്ങളുടെ ഇടയിൽ തന്നെ ജീവിക്കുകയും മാതൃകാപരമായ ജീവിതം കാഴ്ചവെക്കുകയും തൻ്റെ ജീവിതം ഏതു ജനതയുടെ നടുവിലായിരുന്നു അവരുടെ മധ്യത്തിൽ തന്നെ മരണശേഷവും മഹോന്നതനായി നിലനിന്ന വളരെ അപൂർവമായ സൂഫിയാക്കൾ. അങ്ങനെയുള്ള ആളുകൾ വളരെ അപൂർവമാണ്. നമ്മൾ സാധാരണ ഒരു നാട്ടിൽ അടക്കപ്പെട്ട വലിയന്റെ ആണ്ട് നമ്മൾ ആചരിക്കുമ്പോൾ മിക്കവാറും അവർ മറ്റൊരു നാട്ടിൽ വന്ന് ഇവിടെ എത്തിച്ചേരുകയോ അല്ലെങ്കിൽ ആ രീതിയിൽ കടന്നു പോകുന്നവരാണ്. പക്ഷേ താൻ ജനിച്ച, താൻ ജീവിച്ച ജനതയുടെ ഉള്ളിൽ തന്നെ മരണശേഷം ഒരു മഹാപുരുഷനായി നിലനിൽക്കാൻ കഴിയുന്നു എന്നത് അപൂർവങ്ങളിൽ അപൂർവമായി ഉണ്ടാകുന്ന മഹത് വ്യക്തിത്വങ്ങളുടെ വിജയത്തിന്റെ നിദാനമാണ്. അങ്ങനെ ഈ നാടിന്റെ ആത്മീയ സാന്നിധ്യമായി നിലകൊണ്ട മഹാനായ മുസാഫിർ ഉപ്പാപ്പ അഹമ്മദ് വലിയുല്ലാഹി നവറല്ലാഹു മർക്കദ മഹാനവറുകളുടെ ജീവിത വെളിച്ചത്തിന്റെ പാതയിലൂടെ നടന്ന ഒരു ജനത ഒരാണ്ടർതിയുടെ അവസാനത്തിൽ ആ മഹാനവറുകളെ ഓർത്തെടുക്കുന്ന മഹനീയമായൊരു സദസ്സിലാണ് നാം നിലകൊള്ളുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിത്തരികയും ആ മഹത്തായ വെളിച്ചത്തിലൂടെ നടന്ന് പൂർണ്ണതയിലെത്തുന്ന അള്ളാഹുവിന്റെ പുണ്യമായ അടിമകളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരന്മാർ, ദുആ കൊണ്ട് നമ്മോട് വസിയ്യത്ത് ചെയ്തവർ, ഇൽമിന്റെ വഴികളിൽ നമ്മുടെ സഹായികളായിരുന്നവർ, നമ്മുടെ അഭ്യുദയാകാംക്ഷികൾ, ഈ നന്മയുടെ തീരത്തേക്ക് നമ്മെ കൈപിടിച്ചുയർത്തിയ അഭിവന്ദ്യരായ നമ്മുടെ ഗുരുനാഥന്മാർ, എല്ലാവരുടെയും കബറിടങ്ങളെ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു മഹാനരോടൊത്ത് നമ്മെ എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ദുആയോടുകൂടി കടുവിനാൽ മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഈ മഹത്തായ മജ്ലിസിൽ കൂടുതൽ ആമുഖങ്ങളൊന്നുമില്ലാതെ ഞാൻ എൻ്റെ വിഷയത്തിലോട്ട് കടക്കുകയാണ്.
ഞാനിവിടെ എത്തിയപ്പോ ഹ്രസ്വമെങ്കിലും ചെറുതെങ്കിലും സാധാരണ മലബാറിലൊക്കെ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു സദസ്സിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ സദസ്സ് വളരെ ചെറുതാണ്. പക്ഷെ ഒരു സദസ്സിനെ നമ്മൾ പരിഗണിക്കുന്നത് ആളെണ്ണത്തിന്റെ വലിപ്പത്തിലല്ല, അവിടെ ഒരുമിച്ച് കൂടിയ ആളുകൾ ഇപ്പൊ 10,000 പേർ ഒരുമിച്ച് കൂടുകയും ആ സദസ്സൊരു ജീവനില്ലാതാവുകയും ചെയ്യുന്നതിനപ്പുറം 50 പേരെയുള്ളൂ. 50 പേരും അവരുടെ കാതും കൽബും സദസ്സിനോട് ചേർത്ത് വെക്കുമ്പോൾ ആ സദസ്സാണ് ഏറ്റവും നല്ല സദസ്സ്. ആളുകളുടെ എണ്ണമല്ല, അതിൽ കൂടിയിരിക്കുന്നവർ എത്രത്തോളം താല്പര്യത്തോടെ അതിനെ കേൾക്കുന്നു, അനുസരിക്കുന്നു എന്നതാണ് ഒരു സദസ്സിന്റെ ഏറ്റവും വലിയ നിദാനം. അതിൽ ആള് കുറവായിരുന്നു ആള് കൂടുതലാണോ എന്നുള്ളതല്ല. നമ്മൾ സാധാരണ പറയില്ല, ക്വാളിറ്റി ബെറ്റർ ദാൻ ക്വാണ്ടിറ്റി. എണ്ണത്തേക്കാൾ പ്രധാനപ്പെട്ടത് ഉള്ളത് കുറവാണെങ്കിലും ആ ഉള്ളതിന്റെ ഗുണമേന്മയാണ്. അറബിയിൽ അൽ കൈഫിയത്തു അഹ്സനു മിനൽ കമ്മിയ എന്ന് പറയും. അത് നേരെ അറബിയിലേക്ക് പദാനുപദം മൊഴിമാറ്റം മാറ്റിയാൽ അൽ കൈഫിയത്തു അഹ്സനു മിനൽ കമ്മിയ. തമിഴിൽ പറഞ്ഞാൽ കൊഞ്ചമായിരുന്നാലും തങ്കമായിരിക്കണമെന്ന് പറയും. കൊഞ്ചമായിരുന്നാലും തങ്കമായിരിക്കണം. കുറച്ചേ ഉള്ളതും ഉള്ളത് തങ്കമായിരിക്കും. അള്ളാഹു നമ്മുടെ സദസ്സിനെ അങ്ങനെ ആക്കട്ടെ. ആമീൻ പറയും മനുഷ്യന്മാരെ. ഞാൻ നിങ്ങളെ ഇത്രയും പുകഴ്ത്തി പറഞ്ഞിട്ട് നിങ്ങളൊരു ആമീൻ പോലും പറഞ്ഞില്ല എന്ന് വിചാരിച്ചാൽ ആൾക്കൂട്ടമല്ല. നമ്മുടെ പ്രഭാഷണ വേദികൾ വെറും ആൾക്കൂട്ടങ്ങളായി പരിണമിക്കുമ്പോഴാണ് അത് ആത്മീയതയുടെ സാന്നിധ്യമില്ലാത്തൊരു സദസ്സായി മാറുന്നു. ഞാൻ കൂടുതൽ ആമുഖങ്ങളൊന്നുമില്ലാതെ ഞാനിവിടെ വന്നപ്പോൾ ധാരാളം ആളുകൾ പല വിഷയം പറയണു. ഹുസൈൻ സാഹിബിന്റെ പ്രഥമ ആവശ്യം ലോകാവസാനം പറയണോ. അങ്ങനെ പലരും പല വിഷയം പറഞ്ഞു. അപ്പൊ ഏതായാലും ഇന്നിവിടെ രണ്ട് ഹാഫിളുകൾ ആദരിക്കുക. ഒരു ചെറിയ മഹല്ല് വളർത്തിയെടുത്ത നിങ്ങളുടെ പരിമിതമായ സൗകര്യങ്ങളുടെ ഉള്ളിൽ ആ ന്യൂനതകളെല്ലാം മറികടക്കുന്ന രീതിയിൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ മനപ്പാഠമാക്കുന്ന ഒരു രണ്ട് ഹാഫിളീങ്ങളെ നിങ്ങൾ ഉമ്മത്തിന് സമ്മാനിക്കുക. ഒരു മഹല്ല് കമ്മിറ്റി, ഒരു മഹല്ല് സംവിധാനം എന്താണ് നിർവഹിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ ആ നിർവഹണത്തിന്റെ ചുമതലയുടെ ഒരു ഉത്തരവാദിത്വം രണ്ട് ഹാഫിളീങ്ങളെ ഇവിടെ ആദരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതിനെല്ലാം ആത്മീയ നേതൃത്വം നൽകുന്ന ബഹുമാന്യനായ ചീഫ് ഇമാം ബഹുമാനപ്പെട്ട മുസാഫിർ മൗലവി, മുസമ്മിൽ മൗലവി, MD Baqavi, അദ്ദേഹത്തിന്റെ ഡിഗ്രികളൊക്കെ എഴുതണമെങ്കിൽ A4 sheet കോണോട് കോണ് പിടിച്ച് എഴുതേണ്ടി വരും. അദ്ദേഹത്തിന്റെ എല്ലാ ഡിഗ്രി എഴുതണമെങ്കിൽ A4 ഷീറ്റിൽ ഒന്നിച്ച് ഇങ്ങനെ നോട്ടീസ് ഇതിനകത്ത് എഴുതാൻ പറ്റൂല, ഇത് കോണോട് കോണ് പിടിച്ച് എഴുതിയാലേ ഉള്ളൂ. അത്രയ്ക്ക് വിജ്ഞാനത്തിന്റെ മേഖലകളിൽ പഠനശേഷവും തുടരുന്ന അദ്ദേഹത്തെയും ഈ മഹല്ല് ആദരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ആദരവ് എന്തിന്റെ പേരിലാണ്?
ഒരു ഹാഫിളിനെ ആദരിക്കേണ്ടതിന്റെ പ്രസക്തി എന്താണ്? യഥാർത്ഥത്തിൽ അതിന്റെ വിശദീകരണത്തിലൂടെ നടന്നുപോയൊരു ആലിമിനെ ആദരിക്കപ്പെടാൻ മാത്രം അവരെന്താണ് പഠിച്ചത് എന്നറിയാൻ വിശുദ്ധമായ ഖുർആനുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു നമുക്കതിനെ തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു നമുക്കതിനെ തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ അനുഗ്രഹീതരായ ദാസന്മാരിൽ വിശുദ്ധ ഖുർആനിന്റെ മുഹിബ്ബീങ്ങളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്താണ് ഖുർആൻ? അതിനൊരു അവതാരിക പറയലോ ആമുഖം പറയലോ നമ്മളെ കൊണ്ട് ആർക്കും സാധ്യമല്ല. ഞാൻ പലപ്പോഴും വിശുദ്ധമായ ഖുർആനിനെ കുറിച്ച് എൻ്റെ പ്രഭാഷണങ്ങളിൽ, എൻ്റെ കാസറ്റുകളിൽ, ലൈവുകളിൽ നിരന്തരമായി വിശുദ്ധമായ ഒരു ഖുർആനിനെ ഒരു പ്രമേയമാക്കി പ്രബന്ധമായി അവതരിപ്പിക്കുന്ന ഒരു പ്രഭാഷണം ഇഷ്ടപ്പെടുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. എന്താണ് ഖുർആൻ എന്ന് ചോദിച്ചാൽ പരമാണു മുതൽ പരലോകം വരെ, ആറ്റം മുതൽ ആഖിറം വരെ, ഈ ആകാശഭൂമികളുടെ അഖിലലോക ബ്രഹ്മാണ്ഡ കടാഹത്തിന്റെ ഉള്ളിലെ ഏതൊക്കെ വസ്തുക്കളുണ്ടോ, ചേതനവും അചോദനവും ഗോചരവും അഗോചരവുമായ എല്ലാവിധ സകലമാന വസ്തുക്കളെയും പ്രതിപാദിച്ച ലോകത്തിലെ ഏറ്റവും മഹത്തായ ഒരു ഉള്ളടക്കമെന്നല്ല, പ്രപഞ്ചത്തിന്റെ ആമുഖ പുസ്തകമാണ് വിശുദ്ധ ഖുർആൻ. അള്ളാഹു അതിനെക്കുറിച്ച് പറയുന്നത് ഒരൊറ്റ വാക്കിലാണ്, മാ ഫറത്നാ ഫിൽ കിതാബി മിൻ ഷൈ. എന്റെ ഈ ഗ്രന്ഥത്തിൽ ഒരു ഷൈയും ഞാൻ വിട്ടുകളഞ്ഞിട്ടില്ല. നമ്മൾ ഈ പറഞ്ഞ മലയാളത്തിലെ ഈ ആമുഖം അള്ളാഹു പറയുന്ന ഒരു ചെറിയ വാക്കിലാണ്, മാ ഫറത്നാ ഫിൽ കിതാബി മിൻ ഷൈ. എന്റെ ഈ പ്രമാണത്തിൽ, ഈ ഗ്രന്ഥത്തിൽ ഒന്നും പറയാതെ ഞാൻ വിട്ടുപോയിട്ടില്ല. ഈ ലോകത്തുള്ള നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊക്കെ ചിന്തകൾ നിങ്ങളുടെ ഹൃദയത്തിലേക്കും മസ്തിഷ്കത്തിലേക്കും കടന്നു വരുന്നുവോ അതിന്റെ അവസാനത്തെ തീർപ്പ് നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആ നിങ്ങൾക്ക് നിവർത്തി നോക്കാൻ കഴിയുന്ന ലോകത്തിന്റെ ദാർശനിക ഗ്രന്ഥമാണ് സകലമാന പ്രപഞ്ചങ്ങളെയും 6000-ൽ പരം വരുന്ന സൂക്തങ്ങളിൽ, 30ഓളം വരുന്ന ഖണ്ഡങ്ങളിൽ, 114 അധ്യായങ്ങളിൽ, ലക്ഷക്കണക്കിന് വരുന്ന വാക്കുകളിൽ ഉൾക്കൊള്ളാൻ കഴിഞ്ഞ ലോകത്തിലെ മനോഹരമായ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാവാത്ത വിധം ലോകാവസാനം വരെ നിലനിൽക്കുന്ന ഒരു വിശുദ്ധമായ ഗ്രന്ഥത്തിന്റെ പേരാണ് ഖുർആൻ. എന്താണ് ഖുർആൻ എന്ന് പറഞ്ഞാൽ, ആ വിശുദ്ധമായ ഖുർആൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ലോകത്തിൽ എന്തിനെ തിരയണോ, ആകാശത്തെക്കുറിച്ച്, ഭൂമിയെക്കുറിച്ച്, താരാപഥങ്ങളെക്കുറിച്ച്, നെബൂലകളെക്കുറിച്ച്, ഗാലക്സികളെക്കുറിച്ച്, ഉൽക്കകളെക്കുറിച്ച്, ഭൂകമ്പങ്ങളെക്കുറിച്ച്, ഈ തരുക്കളും താരകങ്ങളും കാറ്റും കടലും എന്നു വേണ്ട ആകാശഭൂമികളുടെ ഇടയിൽ അല്ല, നാം കണ്ടതിനപ്പുറത്തേക്കുള്ള ലോകത്ത് ഏതൊക്കെ നമ്മൾ കണ്ടുവോ? നിങ്ങൾക്ക് ആകാശത്തെ കാണണോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലേക്ക് നിങ്ങൾ പോകൂ. നിങ്ങൾക്ക് ഭൂമിയെ കാണണോ? നിങ്ങൾക്ക് ആകാശത്തിന്റെ രഹസ്യങ്ങളാണോ അറിയേണ്ടത്? വശംസി വളുഹാഹാ വൽ ഖമരി ഇദാ തലാഹാ വന്നഹാരി ഇദാ ജല്ലാഹാ വല്ലൈലി ഇദാ യഗ്ശാഹാ. എല്ലാ ഇശാ നമസ്കാരത്തിനും നമ്മുടെ ഇമാമ് പലപ്പോഴായി പാരായണം ചെയ്യുന്ന വിശുദ്ധമായ ഖുർആനിലെ ഒരായത്താണ് വശംസി വളുഹാ. ഈ സൂര്യനെ തന്നെയാണ് സത്യം. എന്തിനാണ് പാതിരാ സമയത്ത് ഇശാ നമസ്കരിക്കാൻ? അർദ്ധബോധാവസ്ഥയിൽ അർദ്ധരാത്രിയുടെ ശയനത്തെ ആഗ്രഹിച്ച് കടന്നു വരുന്ന ഒരാളോട് അവൻ ഇവിടേക്ക് കടന്നു വന്ന് കടുവിനാ ജുമാ മസ്ജിദിൽ കടന്നു വന്ന് അംഗസ്നാനം ചെയ്ത് അവന്റെ കൈവരുകൾ മുൻകൈയും മുഖവും കാലും കഴുകിയിട്ട് തലയും തടവി പ്രതീകാത്മകമായിട്ട് അവന്റെ ശരീരത്തിന് മുഴുവൻ മാലിന്യങ്ങളെയും ഇറക്കി വെച്ച് വെള്ളം കൊണ്ടവന്റെ ശരീരത്തിനെയും സ്മരണ കൊണ്ടവന്റെ ഹൃദയത്തെയും മലീമസമുക്തമാക്കി ഏകനായ അള്ളാഹുവിന്റെ മുമ്പിൽ അല്ലാഹു അക്ബർ എന്ന് കൈകെട്ടിയിട്ട് അള്ളാഹുവിന്റെ മുമ്പിൽ ഖുർആനിന്റെ 114 സൂറത്തുകളുടെ പ്രവേശികയായ സൂറത്തുൽ ഫാത്തിഹ ഖുർആന്റെ പ്രവേശികയാണ്. ആ സൂറത്തുൽ ഫാത്തിഹയുടെ ആദ്യത്തെ ആയത്ത് ഏതാ? അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സകലമാന ലോകത്തിന്റെ രക്ഷിതാവായ അല്ലാഹുവേ, നിനക്കാണ് സർവസ്തുതിയുമെന്ന് പറയുമ്പോ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് നമ്മൾ പറയാൻ ആ ഒരൊറ്റായത്തിന്റെ വിശദീകരണമാണ് പിന്നീട് സൂറത്തുൻ നാസ് വരെയുള്ള അധ്യായങ്ങൾ. എന്തിനാണ് ഒരു വിശ്വാസി അൽഹംദുലില്ലാഹ് എന്ന് അല്ലാഹുവിനെ സ്തുതിക്കേണ്ട കാരണമെന്താ? ആ കാരണമാണ് വശംസി വളുഹാ വൽ ഖമരി ഇദാ തലാ. വശംസി സൂര്യനെ തന്നെയാണ് സത്യം, വളുഹാ ആ സൂര്യന്റെ പ്രകാശത്തെ തന്നെയാണ് സത്യം.
നമ്മളെപ്പോഴും ഇശായിനെ കേൾക്കാറുള്ള ഒരായത്താണ് അല്ലേ? കേട്ടിട്ടില്ലേ? പടച്ചോനെ, നിങ്ങൾ കേട്ടിട്ടില്ലേ? നമ്മളിപ്പം വലിയ പ്രകടനവും ഞാനും നിങ്ങൾ നമ്മളൊരു കയ്യെത്തും ദൂരത്തിരിക്കുകയാണ്. വലിയൊരു സദസ്സിൽ കിടന്നിട്ടാണ് നമ്മൾ ഇത്ര അടുത്താണ് ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് മിണ്ടിയും പറഞ്ഞു നോക്കി അങ്ങോട്ട് പോവാം. അല്ലാതെ ഇപ്പൊ കുടുംബജീവിതം പറയാനാണെങ്കിൽ ഒരൊറ്റ വാളെന്ന് പറഞ്ഞാൽ മതി, ആളുകൾ അവിടെ ഇരിക്കും. പക്ഷെ ഖുർആൻ പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം നമുക്കതുമായിട്ടൊരു ബന്ധവുമില്ല.
നമുക്കതുമായിട്ട് യാതൊരുവിധ ബന്ധം ഇല്ല. നിന്റെ വീട്ടിലെ ഖുർആൻ എവിടെ എന്ന് ചോദിച്ചാൽ ഇപ്പൊ പറയും, ഉസ്താദെ അത് നന്നായിട്ട് ഭദ്രമാക്കി ഒരു കവറിൽ കെട്ടി, പിന്നെ അതിന് തുണിക്ക് ഒരു തുണിയിലൊരു കവറും കൂടെ തയ്ച്ച് അലമാരയുടെ ഏറ്റവും മുകളിലത്തെ തട്ടി വെച്ചിട്ടുണ്ട്. എന്തിന്? ആരും എടുക്കാതിരിക്കാൻ. എന്തിന് ഖുർആൻ നമ്മുടെ അലമാരയുടെ ഏറ്റവും മുകളിൽ എന്തിന്? നമ്മൾ വെറുതെയാണെങ്കിലും പറയണ ഒരു വാക്കുണ്ട്, ഒരൊറ്റ പിള്ളേര് തൊട്ടു പോകരുത്. അത് തന്നെ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. മക്കളോട്, മക്കളെ ഇത് ഖുർആനാണ്, തൊട്ടു പോകരുതിനാണ്. നമ്മൾ വെറുതെ പറയുന്നെങ്കിലും യഥാർത്ഥത്തിൽ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. ഓരോറ്റണത്തിന്റെ ജീവിതകാലത്ത് നമ്മൾ തൊടിക്കൂല, തൊടരുത്. 4 കവറും തയ്ച്ചത് മുകളിൽ വെച്ചിരിക്കുകയാണ്. അതിനാണോ വിശുദ്ധ ഖുർആൻ? അല്ലല്ലോ, അത് ജീവിതത്തെ സ്വാധീനിച്ച ഗ്രന്ഥമല്ലേ ആ ഖുർആൻ. കുടുംബജീവിതം പറഞ്ഞാൽ മതിയാ? കുടുംബജീവിതം പറയാനാണെങ്കിൽ ഓക്കെ, മരണം പറയാനാണെങ്കിൽ ഓക്കെ, ഖബർ മാത്രം പറഞ്ഞാൽ മതി, നിങ്ങൾ എന്റെ കൂടെ വരും. പക്ഷെ അതല്ല, വിശുദ്ധമായ ഖുർആൻ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാകുമ്പോഴേ ഇൽമെന്താന്ന് മനസ്സിലാകൂ. ഇൽമെന്തെന്ന് മനസ്സിലായാലേ ആലിമാരാന്ന് മനസ്സിലായൂ. ആലിമാരാന്ന് മനസ്സിലായാലേ ഇക്റാമ് നമുക്കുണ്ടാകൂ. ഇതെല്ലാം പരസ്പര പൂരകമാണ്, പരസ്പര വൈരുദ്ധ്യമല്ല. ഇതെല്ലാം പരസ്പര പൂരകമാണ്. വശംസി വദുഹാഹ, നിങ്ങൾ ആർക്കും കടിക്കണോ? എന്താണ് അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞ വശംസി, സൂര്യനെ തന്നെയാണ് സത്യം. ഈ ഭൂമിയേക്കാൾ പിണ്ടവലിപ്പമുള്ള 14,95,97,906 കിലോമീറ്റർ മുകളിൽ നിൽക്കുന്ന ഈ സൂര്യനേക്കാൾ പിണ്ടവലിപ്പമുള്ള ലക്ഷക്കണക്കിന് ഹീലിയം ഹൈഡ്രജനാക്കി മാറ്റുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആണവനിലയമായ സൂര്യനെ തന്നെയാണ് സത്യം. വദുഹ, അല്ലാഹു നിർത്തിയില്ല. വദുഹാ, ആ സൂര്യന്റെ പ്രകാശത്തെ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ പ്രകാശത്തെക്കാളും സൂര്യന്റെ പ്രകാശത്തിന് പ്രത്യേകതയുണ്ട് എന്നല്ലേ അതിന്റെ അർത്ഥം? വശംസി, സൂര്യനെ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞാൽ പിന്നെ വളുഹാഹ, അത് ആലിമീങ്ങൾ പറയും, കുല്ലു പറഞ്ഞാൽ പിന്നെ അതിന്റെ കൂടെ അതിന്റെ ജുസു പറയേണ്ട കാര്യമില്ല. അങ്ങനെയാണ് ഒരു കാര്യം. ഇപ്പോ മുസമ്മിൽ മൗലവി എന്ന് പറഞ്ഞിട്ടറിയാം, അദ്ദേഹത്തിന്റെ കൈ എന്ന് പറയേണ്ട കാര്യമില്ല. മുസമ്മിൽ മൗലവി തന്നെ അദ്ദേഹം മുഴുവൻ ഈ 6 അടി 12 ഇഞ്ച് പൊക്കത്തിലും ഈ കാണുന്ന രൂപത്തിലും ഭാവത്തിലും എന്തൊക്കെയുണ്ടോ അതുണ്ട്. അപ്പൊ ഇത്രയും എന്താ പൊക്കം എന്ന് പറയുമ്പോ പൊക്കമാണ്. തബയ്യന ലി അന്നൽ കമാ തദില്ലതു വഅന്ന അഅസ്സ തിയാലുഹാ. അല്ല അല്ല അല്ല, അങ്ങനെ ഷായിർ വൈത്ത് അങ്ങനെയല്ല. അൽഫിയാണോ? അൽഫിയുടെ ഷായിർ വൈത്തുണ്ട്. തബയ്യന ലി അന്നൽ കമാതദില്ലതു വഅന്ന അസ്സാ റിജാലി തിയാലുഹാ. തബയ്യന ലി, എനിക്ക് വ്യക്തമായി, അന്നൽ കമാതദില്ലതു, പൊക്കം കുറവാണെന്നുള്ളത് ആളുകൾ പരിഹസിക്കാൻ കാരണമാണ്. പക്ഷേ വഅന്ന അസ്സാ റിജാലി, പുരുഷന്മാരിൽ ഏറ്റവും ഉത്തമൻ തിയാലുഹ, പൊക്കമുള്ള ആളാണ്. തിയാലുഹ, പൊക്കമുള്ള ആളാണ്. കാരണം പുരുഷന് പൊക്കം ഒരു റുജൂലിയത്തിന്റെ അടയാളമാണ്. പൊക്കം കുറവാണേല് ആളുകൾ പരിഹസിക്കും. അതുകൊണ്ടാണ് റോമയില് ഏറ്റവും പൊക്കം കുറഞ്ഞ സഹാബിയാരാ? 1 ലക്ഷത്തിൽ വരെ വരുന്ന പ്രവാചകൻ സഹാബാക്കളിൽ ഏറ്റവും പൊക്കം കുറഞ്ഞ ആളാരാ? സുബ്ഹാന റബ്ബിയൽ അലാ വബിഹംദിഹി. നിങ്ങൾ ഇപ്പൊ ഖുർആനല്ലല്ലോ പടച്ചോനെ. ഏറ്റവും പൊക്കം കുറഞ്ഞ ആളാണ് മഹാനായ സയ്യിദിന അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. പഠിച്ചു വെച്ചോളൂ, ഇനി വേറെ ആരും പഠിപ്പിക്കേണ്ടി വരരുത്. ഏറ്റവും പൊക്കം സഹാബി മുത്തബിഉസ് സുന്ന അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനെ കണ്ടിട്ട് ആളുകൾ ചിരിക്കുന്ന ഒരു രംഗമാണ്. ഇൻഷാ അല്ലാഹ് അവസാനം ഞാൻ സമയം കിട്ടിയാലും പറയാം. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പൊക്കം കുറഞ്ഞ സഹാബിയാണ് സയ്യിദുന അലി. സയ്യിദുന അലി റളിയല്ലാഹു തആല ഏറ്റവും പൊക്കം കുറഞ്ഞ ആളാണ്. ഏറ്റവും പൊക്കം കൂടിയ ആള് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു, സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പൊക്കം കൂടിയ ആളാണ്. സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആരാ? സിദ്ദീഖ് സിഫിൽ യാ ആയിഷ സിഫിലി അബാക. ആയിഷ റളിയല്ലാഹു അൻഹയോടൊരിക്കൽ സഹാബത്ത് ചോദിച്ചു, ആയിഷ ബീവിയെ, നിങ്ങളുടെ പിതാവിനെ കുറിച്ചൊന്ന് വർണ്ണിച്ചു തരുമോ? ആരാണ് എന്റെ പിതാവ്? സിദ്ദീഖ ബിന്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകളാണ് ആയിഷ ബീവി. നിന്റെ പിതാവിനെ കുറിച്ചൊന്ന് വർണ്ണിച്ചു തരുമോ? അപ്പോ പറഞ്ഞു, റജുലുൻ അബിയലാ നഹീഫുൻ, എന്റെ വാപ്പ വെളുത്ത ആളാണ്, മെലിഞ്ഞ ആളാണ്, പൊക്കം കൂടിയ ആളാണ്. വെളുത്തിട്ട് മെലിഞ്ഞ ആളാണ്. മെലിഞ്ഞ ആളെന്ന് പറഞ്ഞാൽ ആയിഷ ബീവി പറയണുണ്ട്, ഈ അരയുടെ ഭാഗത്ത് നന്നായിട്ട് വണ്ണം കുറഞ്ഞിട്ട് നേരെ ഈ പൊക്കവും കൊണ്ട് നേരെ എന്താ പറയാ ഒരു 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 സ്തൂപചലനമാണ്, സ്തൂപ ഭംഗിയാണ്. നേരെ ഇങ്ങനെ അരയുടെ ഭാഗത്ത് പോലും വണ്ണമില്ല, ചിലർക്ക് ആ ഭാഗത്തുണ്ടാവും. അതുകൊണ്ടാണ് വിഷയം മാറിപ്പോലും ഉടച്ചവനെ. അതുകൊണ്ടാണ് ഹബീബായ നബി തങ്ങൾ ഒരു ഹദീസ് പറഞ്ഞു, മൻ ജറ തൗബഹു ആരെങ്കിലും അഹങ്കാരത്തോടെ ഒരാളവന്റെ വസ്ത്രം ഞെരിയാണിയുടെ താഴെ ഇറങ്ങിയാൽ ആ ഭാഗം നരകത്തിലെ തീയാണെന്ന് ഹബീബ് ഹദീസ് പറഞ്ഞപ്പോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹയുടെ പിതാവ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ്, ഞാൻ അരക്കെട്ടിന് വണ്ണമില്ലാത്ത വല്ലാത്ത മെലിഞ്ഞാളാണ് നബിയെ. വസ്ത്രമുടുക്കുമ്പോ ഞാൻ മുകളിൽ വെച്ച് കണങ്കാലിന്റെ മുകളിൽ ഉടുക്കും, പക്ഷേ അരക്കെട്ടിന് വണ്ണമില്ലാത്തത് കൊണ്ട് അറിയാതെ താഴോട്ടൂർന്നു പോകും നബിയേ, എന്റെ ശരീരം നരകത്തിൽ പോകുമോ എന്ന് ചോദിച്ചപ്പോ, വിഷയം ഇതാണെങ്കിലും പഠിക്കാനേറെയുണ്ട്. ഏറെ ഗൗരവമായി കാണാത്ത കാര്യത്തിൽ പോലെ കരഞ്ഞുപോയ സഹാബ റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഉടുക്കുമ്പോൾ കണങ്കാലിന്റെ മുകളിലാണെങ്കിലും എന്റെ ശരീരപ്രകൃതി കൊണ്ട് ഈ വസ്ത്രം താഴോട്ടറിയാതെ രണ്ട് ചുവട് നടക്കുമ്പോ തുണി താഴേക്ക് പോകും, ഞാനെന്ത് ചെയ്യും നബിയേ? തന്റെ സിദ്ദീഖിന്റെ തോളിൽ തട്ടിയിട്ട് ഹബീബ് പറഞ്ഞു, സിദ്ദീഖേ, നിങ്ങൾ ഭയക്കണ്ട, ഇന്നക ലസ്ത മിനൽ ഖുയലാ, നിങ്ങൾ ഒരിക്കലും അഹങ്കാരത്തോടെ ചെയ്യുന്നതല്ലല്ലോ, ശരീരപ്രകൃതത്തിൽ അറിയാതെ പോയതല്ലേ, അഹങ്കാരത്തോടെ അഹങ്കാരം കാണിക്കാനത് ചെയ്യുന്നവനാണ് നരകമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സഹാബി, ഇസ്ലാമിക ലോകത്തിന്റെ ആദ്യത്തെ മഅ്മൂമാണ്. അവ്വലു മൻ സ്വല്ലാ മഅ റസൂലില്ലാ, ഹബീബായ നബി തങ്ങളുടെ പുറകിലെ ആദ്യത്തെ മഅ്മൂമാണ്. കടിവിനാൽ പള്ളിയിലും നമ്മൾ മഅ്മൂമായി നിൽക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, നമ്മൾ ചിന്തിക്കേണ്ടത് എന്തെന്നറിയോ? ഞാൻ സന്ദർഭോചിതമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നിടത്തേക്ക് തന്നെ തിരിച്ചു പോകാം. ഒരു മഅ്മൂമായി നിൽക്കുമ്പോ ഞാൻ നിൽക്കുന്നത് എവിടെയെന്നറിയോ? സിദ്ദീഖുൽ അക്ബർ നിന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഹബീബായ നബി തങ്ങളുടെ ആദ്യത്തെ മഅ്മൂമാണ്. അള്ളാന്റെ റസൂലിനെ കൊണ്ട് ആദ്യം വിശ്വസിച്ച ആളാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, അള്ളാന്റെ റസൂലിനെ കൊണ്ട് ആദ്യം വിശ്വസിച്ചതാരാ? ആദ്യം വിശ്വസിച്ചത് സിദ്ദീഖാണ്. അമാ സമയത്തും ഖൗല ഹസ്സാൻ, ഹസ്സാൻ റളിയല്ലാഹു അൻഹു പാടുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഖൈറുൽ ബരിയത്തിഹും അത്ഖാഹാ വഅദലഹാ ഇല്ല നബിയ വഹും അക്റമുർ റുസുലാ.
താലിയൽ മഹ്മൂദു മശ്ഹദുഹു വഅന്തകും മിൻ മൻ സദ്ദഖർ റുസുലാ. അള്ളാന്റെ റസൂലിന്റെ ആദ്യത്തെ മഅ്മൂമ്, ഹബീബായ നബി തങ്ങളുടെ ആദ്യത്തെ വിശ്വാസി, അള്ളാന്റെ റസൂലിനെ ആദ്യം വിശ്വസിച്ച ആൾ ഈ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നിങ്ങൾക്ക് ഖുർആനിൽ കാണണോ? ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നമ്മൾ കണ്ടിട്ടില്ല. എല്ലാ വെള്ളിയാഴ്ചയും മിമ്പറിൽ ഇമാമിങ്ങൾ പറയുന്നില്ലേ, അഫ്ളലുൽ ബശരി ബഅദൽ അംബിയാഇ ബിത്തസ്ദീഖ് അമീറുൽ മുഅ്മിനീന സയ്യിദിനാ അബീ ബക്കറിന് സിദ്ദീഖ്. ഇന്നേ വരെ നമ്മൾ കണ്ണുകൊണ്ട് കാണാത്ത ഹബീബായ നബി തങ്ങൾ കഴിഞ്ഞാൽ ഇസ്ലാമിക ലോകത്ത് പവിത്രതയിലും പ്രഥമ പരിഗണനയിൽ നിൽക്കുന്ന പരിത്യാഗത്തിന്റെയും പ്രവാചക പ്രണയത്തിന്റെയും പ്രബുല്യമായ പ്രതലങ്ങളെ പ്രവാചക പ്രേമികൾക്ക് കണ്ടിടമിപ്പിച്ചു കൊടുത്ത ഹബീബായ നബി തങ്ങളുടെ ആദ്യത്തെ സഹാബി സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ സിദ്ദീഖെ കൊടുത്ത സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നിങ്ങൾക്ക് കാണണോ? സൂര്യനെ മാത്രമല്ല, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കാണണമെങ്കിൽ ഖുർആൻ നോക്കിയാ മതി. വല്ലദീ ജാഅ ബിസ്സുദ്ഖി വസദ്ദഖ ബിഹി ഉലൈക ഹുമുൽ മുത്തഖൂൻ. വല്ലദീ ജാഅ ബിസ്സുദ്ഖി, സത്യവുമായി ലോകത്തേക്ക് വന്ന ആൾ, അവിടെ സിദ്ഖ് റസൂലുള്ളയാണ്. വസദ്ദഖ ബിഹി, ആ സിദ്ഖിനെ വിശ്വസിച്ച രണ്ടാമത്തെ സിദ്ദീഖ്, സിദ്ഖും സിദ്ദീഖും.